പശ്ചിമബംഗാളിൽ നിന്ന് തൊഴിൽ തേടി മറ്റു നാടുകളിലേക്ക് പോയവർ മടങ്ങി വന്നാൽ സാമ്പത്തിക സഹായം നൽകുമെന്ന പ്രഖ്യാപനവുമായി മുഖ്യമന്ത്രി Mamata Banerjee. മറ്റ് സംസ്ഥാനങ്ങളിൽ പീഡനത്തിനും വിവേചനത്തിനും വിധേയരായതിനെ തുടർന്ന് സ്വന്തം സംസ്ഥാനത്തേക്ക് മടങ്ങുന്ന Bengali കുടിയേറ്റ തൊഴിലാളികളെ ലക്ഷ്യമിടുന്ന പദ്ധതിയാണിത്. ശ്രമശ്രീ എന്നാണ് പദ്ധതിയുടെ പേര്. പശ്ചിമ ബംഗാളിലേക്ക് മടങ്ങുന്ന നാട്ടുകാരായ കുടിയേറ്റ തൊഴിലാളികൾക്ക് ഒരു വർഷത്തേക്ക് എല്ലാ മാസവും അയ്യായിരം രൂപ നൽകുമെന്നാണ് പ്രഖ്യാപനം. മന്ത്രിസഭാ യോഗത്തിന് ശേഷമാണ് തീരുമാനമുണ്ടായത്. മടങ്ങി വരുന്നവർക്ക് യാത്രാ സൗകര്യമൊരുക്കുകയും എത്തിയാലുടൻ അയ്യായിരം രൂപ നൽകുകയും ചെയ്യും. തുടർന്ന് ഒരു വർഷത്തേക്ക് എല്ലാ മാസവും അയ്യായിരം വെച്ചും നൽകും. തിരിച്ചെത്തുന്ന തൊഴിലാളികൾക്ക് പരിശീലനം നൽകി തൊഴിൽ കണ്ടെത്തി കൊടുക്കും. ഇവർക്ക് തൊഴിൽ കാർഡ് ലഭ്യമാക്കും. തൊഴിൽ വകുപ്പായിരിക്കും ഇതിന്റെ നോഡൽ വകുപ്പ്. ശ്രമശ്രീ പോർട്ടലിൽ പേര് ചേർക്കുന്ന കുടിയേറ്റ തൊഴിലാളികൾക്ക് സർക്കാരിന്റെ ഭക്ഷ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതികളിൽ അംഗമാകാൻ കഴിയും. വിവിധ സംസ്ഥാനങ്ങളിലായി രണ്ടായിരത്തി എഴുന്നൂറ് കുടുംബാംഗങ്ങളാണ് പലതരത്തിലുമുള്ള ആക്രമണം നേരിട്ടത്. പീഡനം ഭയന്ന് പതിനായിരത്തോളം പേർ സംസ്ഥാനത്ത് മടങ്ങിയെത്തിയിട്ടുണ്ട്. സംസ്ഥാനത്തിന് പുറത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കും ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്ന് Mamata Banerjee അറിയിച്ചു.